Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ Bigg boss ഹൗസിനുള്ളിൽ ഓണാഘോഷ പരിപാടികൾ നടക്കുകയാണ്. എല്ലാവരും രാവിലെ തന്നെ ഓണക്കോടികളൊക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. എല്ലാവരും ഒരു ഗസ്റ്റിനെ പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. അതായത് ലാലേട്ടൻ വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എല്ലാവരും ഇരിക്കുന്നത്. എന്തായാലും രാവിലെ തന്നെ Bigg boss ഇവർക്ക് നൽകിയത് അത്തപ്പൂക്കള മത്സരമായിരുന്നു. ഇരുപത്തൊന്ന് പേരെയും ഏഴ് പേരടങ്ങുന്ന മൂന്ന് ഗ്രൂപ്പുകളായി തിരിയാൻ വേണ്ടി പറഞ്ഞു. ഓരോ ഗ്രൂപ്പിൽ നിന്നും ഓരോ വിധികർത്താക്കളെയും സെലക്ട് ചെയ്യണം. അങ്ങനെ ഫസ്റ്റ് ടീമിൽ നിന്നും വിധികർത്താവായി സെലക്ട് ചെയ്തിരിക്കുന്നത് ശൈത്യനെയാണ്. ശൈത്യയുടെ ടീമിൽ Saithya, Akbar, Gizele, Aryan, Rena Fathima, Binny, Appani Sarath ഇവർ ഏഴുപേരുമാണ്. ഇവരുടെ ഈ ടീമിന് Bigg boss നൽകിയ പേര് തെക്കേടത്ത് എന്നായിരുന്നു. രണ്ടാമത്തത് നമ്മുടെ Aneesh ഇൻ്റെ ടീമാണ്. അനീഷായിരുന്നു ആ ടീമിലെ വിധികർത്താവ്. ആ ടീമിൽ Aneesh, Oneal, Nevin, Anumol, Abhilash, Jishin, Masthani ഇവർ ഏഴുപേരുമായിരുന്നു. ഇവരുടെ ഈ ടീമിന് Bigg boss നൽകിയ പേര് വടക്കേടത്ത് എന്നായിരുന്നു. മൂന്നാമതായി Renu sudhi യുടെ ക്യാപ്റ്റൻസിയിലുള്ള ടീമായിരുന്നു. ആ ടീമിലുള്ളത് Renu sudhi, Shanavas, Adhila, Noora, Lakshmi, Praveen, Sabuman ഇവർ ഏഴുപേരുമായിരുന്നു. ഇവർക്ക് Bigg boss നൽകിയ പേര് മൂത്തേടത്ത് എന്നായിരുന്നു. അങ്ങനെ മൂന്ന് ടീമുകളായി തിരിഞ്ഞായിരുന്നു അത്തപ്പൂക്കള മത്സരം നടന്നത്. പണിയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ അത്തപ്പൂക്കള മത്സരത്തിലും Bigg boss ഇവർക്കൊരു പണി നൽകിയിരുന്നു. പൂക്കൾ അത്രയ്ക്ക് എളുപ്പത്തിലല്ല ഇവർക്ക് ലഭിച്ചിരുന്നത്. ആദ്യത്തെ ബസറടിക്കുമ്പോൾ ഗാർഡൻ ഏരിയയിൽ പലയിടങ്ങളിലായി പൂക്കൾ വെച്ചിട്ടുണ്ടാകും. അത് ടീമിലുള്ള ഓരോരുത്തരും പോയി എടുക്കണം. ഏതൊക്കെ പൂക്കൾ കിട്ടുന്നോ ആ പൂക്കൾ ഉപയോഗിച്ച് വേണം ഇവർ അത്തപ്പൂക്കളം നിർമ്മിക്കാൻ വേണ്ടി. രണ്ടാമത്തെ ബസറടിക്കുമ്പോഴായിരിക്കും പൂക്കളം ഇടാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. മൂന്നാമത്തെ ബസറടിക്കുമ്പോൾ വിധികർത്താക്കൾ സെലക്ട് ചെയ്യണം ഏറ്റവും നല്ല പൂക്കളം ഏതാണെന്ന്. അങ്ങനെയായിരുന്നു രാവിലത്തെ അത്തപ്പൂക്കള മത്സരം നടന്നിരുന്നത്. നമ്മുടെ Renu sudhi യുടെ ക്യാപ്റ്റൻസിയിലുള്ള മൂത്തേടത്ത് ടീമിന് കുറച്ച് പൂക്കൾ മാത്രമാണ് ലഭിച്ചത്. ബാക്കി രണ്ട് ടീമിനും അത്യാവശ്യം നല്ല പൂക്കൾ ലഭിച്ചു. എന്തായാലും വിധി നിർണയത്തിൻ്റെ സമയത്ത് കുറച്ച് തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ Aneesh ഉം ശൈത്യയും തമ്മിൽ നല്ല വഴക്കായിരുന്നു. എന്തായാലും അവസാനം നമ്മുടെ Saithya വാദിച്ച് തന്നെ വിജയിച്ചു എന്ന് പറയാം. നമ്മുടെ ശൈത്യയുടെ നേതൃത്വത്തിലുള്ള തെക്കേടത്ത് ടീമാണ് ഈ തവണ അത്തപ്പൂക്കള മത്സരത്തിന് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അവരാണ് വിജയികൾ. കൂടുതൽ ലൈവ് അപ്ഡേഷനുകളുമായി വീണ്ടും വരാം.